പറയുന്നത് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്റെ മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
അത് തന്നെ ഞങ്ങൾക്ക് ആവശ്യം.
വന്ന് കണ്ടതിന് ശേഷം ഈ കാര്യം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു, രേഖാമൂലം നിവേദനം കൊടുത്തു, കളക്ടറുമായി ചർച്ച നടത്തി, അടിയന്തരമായി നടപടികൾ സ്വീകരിക്കുക.
ജനങ്ങളുടെ കാര്യം മാത്രമേ ഉള്ളൂ.
സർക്കാരാകുമ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ തല നടപടികൾ ഇതിനാവശ്യമാണ്. ഫണ്ട് അനുവദിക്കണം, ഭരണാനുമതി വേണം, സാങ്കേതികാനുമതി വേണം, ഈ കാര്യങ്ങളെല്ലാം വേണം. നിങ്ങൾ പറഞ്ഞ രണ്ട് കാര്യവും ഞാൻ ഉന്നയിച്ചിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ കോപ്പി നിങ്ങൾക്ക് തരാം. രണ്ടാമത്തെ കാര്യം നിങ്ങൾ പറഞ്ഞത്, പ്ലീസ് പ്ലീസ്, രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് പത്ത് ലക്ഷം രൂപ വെച്ച് നഷ്ടപരിഹാരം കൊടുക്കാനുള്ളത് അത് ചെയ്യാം ഗവൺമെന്റിന്. പത്ത് ലക്ഷം രൂപ വെച്ച് ഇവിടുന്ന് ഒഴിഞ്ഞു പോകാൻ സമ്മതിച്ചിട്ടുള്ള വീട്ടുകാർക്ക് ആ പൈസ കൊടുക്കണം. അതെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും കാഷ്വാലിറ്റി ഒഴിവാക്കാൻ പറ്റും. ഈ രണ്ട് കാര്യങ്ങളും ചെയ്യേണ്ടത് ഗവൺമെന്റാണ്. ഞാനിപ്പോൾ ഒരു ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അത് ഗവൺമെന്റ് തലത്തിൽ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളത് നിർബന്ധമായും ഇടപെടാനും പറയാനും കളക്ടറുമായി ചർച്ച ചെയ്യാനും അല്ലാതെ ഫണ്ട് അനുവദിക്കാൻ എം പിക്ക് അധികാരമില്ല. ഗവൺമെന്റ് തലത്തിലാണ് ചെയ്യേണ്ടത്.
സാറേ, ഒരു ചോ- ഒരു കാര്യമുള്ള ചോദ്യമല്ല.
ആ
ഇപ്പൊ സാറ് പറഞ്ഞു ഫണ്ട് അനുവദിക്കാൻ സാറിന് ഇൻഫ്ലുവൻസ് ചെയ്യാന്ന്. ഇതേ സാറിന് തന്നെ വേറൊരു കാര്യം കൂടെ ചെയ്യാൻ പറ്റും. ഞങ്ങൾ നേരത്തെ മൂന്ന് വർഷത്തിന് മുമ്പ് ഈ പദ്ധതിയായിട്ടുള്ള ഒരു സമരമായിട്ട് ബന്ധപ്പെട്ട് സാറോട്ട് വന്നപ്പോഴത്തേക്കിന് അന്ന് ഞങ്ങൾ സാറിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. സാറേ, ഞങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ കൊണ്ട് Kollam ത്ത് കോർപ്പറേഷൻ പരിധിയിൽ ഒരു വീടും എടുക്കാൻ പറ്റത്തില്ല. അതിൽ അവർ പറയുന്ന നിബന്ധന അനുസരിച്ച് അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന്റെ വാർത്ത കെട്ടിടം നിർത്തി നിർമ്മിക്കണമെങ്കിൽ തന്നെ ഇപ്പോൾ പത്ത് ലക്ഷം രൂപ വേണം. പിന്നെ സ്ഥലം കൂടെ എടുത്ത് ഫ- സ്ഥലത്തിന് എഴുത്തുകുത്തൊക്കെ ആകുമ്പോഴത്തേക്ക് പത്ത് ഇരുപത് ലക്ഷം രൂപ. അപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ ആക്കി തരാനായിട്ട് സാറൊന്ന് ശ്രമിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് സാറ് പറഞ്ഞത് എൻ്റെ എം പി എന്നുള്ള രീതി വെച്ചിട്ട് ഞാൻ ചെയ്യാവുന്ന മാക്സിമം ചെയ്യാം സാർ. പിന്നെ സാർ ഒന്നും അതിൻ്റെ നിലപാടൊന്നും നമ്മൾ അറിയിച്ചതുമില്ല. നമ്മൾ വിളിച്ചിട്ട് സാറ് പറയാൻ പറയാന്ന് പറഞ്ഞാൽ പറഞ്ഞില്ല.
ഞാന് ഞാൻ ഇല്ലില്ല ഇല്ല തിരക്കൊണ്ടല്ല,
ശരി, അത് പോട്ടെ. അത് സാറിൻ്റെ തിരക്കുണ്ടാവാം, അല്ല വേറെ എന്തെങ്കിലും സാങ്കേതിക ബുദ്ധിമുട്ട് സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ
അല്ലല്ല സാങ്കേതിക ബുദ്ധിമുട്ടല്ല. ഇതൊരു ഗവൺമെന്റിന്റെ, ഞാൻ പറയട്ടെ, ഒരു ഗവൺമെന്റിന്റെ ഒരു പ്രോഗ്രാമാണ്. അത് തീരദേശത്ത് നിന്ന് കടലാക്രമണ ഭീഷണി നേരിടുന്നവർ ഒഴിഞ്ഞു പോയാൽ അന്ന് മുതൽ നമ്മളിതിനെ എതിർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, അവിടെ നമ്മളൊരു സത്യാഗ്രഹ സമരം നടത്തിയപ്പോൾ തൊട്ടപ്പുറത്ത് ഈ കടലാക്രമണം രൂക്ഷമായ എന്നൊരു സത്യാഗ്രഹവും വലിയ ജനകീയ പ്രക്ഷോഭവുമായി മാറി. അങ്ങനെ ഒരു ജനകീയ പ്രക്ഷോഭം ഈ വെടിക്കുന്ന് മേഖലയിൽ വന്നിട്ടില്ല. നിങ്ങൾ നിവേദനം തന്നിട്ടില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊക്കെ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ അധികം വർക്ക് അവിടെ നടന്നു. ഇവിടെ ഒരു ജനകീയ പ്രക്ഷോഭമായി സത്യത്തിൽ നേരത്തെ നിവേദനം തന്നിട്ടുണ്ടാകാം, അത് കൊടുത്തിട്ടുണ്ടാകാം. അതിനപ്പുറത്തൊരു ജനകീയ സമരമായി ഉയർന്നു വന്നത് ഈ അടുത്ത കാലത്താണ്. വന്നതിന് ശേഷം പറഞ്ഞ ഈ രണ്ട് കാര്യം, ഈ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം ഒരു കാരണവശാലും സ്വീകാര്യമല്ല എന്ന് ഗവൺമെന്റ് തല യോഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നിലപാടതാണ്.
ആയ U D F M P സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള M P N K Premachandran ജനങ്ങളുമായി സംസാരിക്കുന്നതാണ് നമ്മൾ കേട്ടത്. ഇപ്പോൾ.